വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ സമ്മേളനം ശ്രവിക്കുന്ന മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികൾക്കും എൻ്റെ സമാധാനത്തിന്റെ അഭിവാദ്യം. ഈ സമ്മേളനത്തിന്റെ ബഹുമാനീയനായ അധ്യക്ഷൻ, ഈ വേദിയെയും സദസ്സിനെയും ധന്യമാക്കിയിരിക്കുന്ന ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരെ, നേതാക്കളെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇന്നലെ കേരളത്തിന്റെ ബഹുമാന്യനായ വ്യവസായ വകുപ്പ് മന്ത്രി രാജീവ് സാറും ഞാനും കൂടി ആലുവ പ്രയാറിൽ ഒരു സമ്മേളനം സംബന്ധിച്ചു. അവർ പാലിയേറ്റീവ് സെന്ററിന്റെ ഉദ്ഘാടനം, കിടപ്പ് രോഗികളെ ഉപകരണങ്ങളെല്ലാം കൊടുപ്പിച്ച് സഹായിക്കുന്ന ഒരു നല്ല പദ്ധതി 8 വർഷമായി നടക്കുന്നതാണ്. അപ്പോൾ ഇന്നലെ അദ്ദേഹം ബഹുമാനപ്പെട്ട മന്ത്രി സംസാരിച്ചപ്പോൾ കിടപ്പ് രോഗികൾ ശരീരം അവശരായി കിടക്കുന്നു, ശുശ്രൂഷിക്കുന്നവർ മാനസികമായി അവശത അനുഭവിക്കുന്നു. ഞാൻ ഇച്ചിരി മാനസിക അവശത അനുഭവിക്കുക. ഇവിടെ ഇന്ന് ഇപ്പോൾ തന്നെ ഇങ്ങോട്ട് പോരാൻ നേരത്തെ രണ്ട് ടെൻഷൻ. ഒന്ന്, വിളിയോടുകൂടി SDPIയുടെ സമ്മേളനത്തിന് സാർ പോണോ എന്ന് ചോദിച്ചു. പിന്നെ ട്രാഫിക് തടസ്സം. അപ്പോൾ ഞാൻ പറഞ്ഞ, ഞാൻ SDPI രാഷ്ട്രീയത്തിലുള്ള ആളല്ല, SDPIയിലുമില്ല, ഒരു രാഷ്ട്രീയത്തിലുമില്ല. എല്ലാ രാഷ്ട്രീയത്തോടും ദക്ഷിണ കേരള നിമിത്തമാക്കി സമദൂര സിദ്ധാന്തമാണ് ഉള്ളത്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വോട്ട് ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് വിധേയത്വം കാണിച്ച് അവരിൽ നിന്ന് എന്തെങ്കിലും അധികാരം നേടിയെടുക്കണമെന്നോ ദക്ഷിണ കേരള ജമിയത്തുലമ ഈ കാലം വരെ ആഗ്രഹിച്ചിട്ടില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ കുറേ വഴിയേ വന്നിട്ടേ ഉള്ളൂ. പലപ്പോഴും എന്നൊക്കെ പറഞ്ഞ് അന്നത്തെ വകുപ്പ് മന്ത്രി KT Jaleel സാറിനോട് ഞാൻ സേവന ചുമതല എന്നെ ആ ചുമതല ഏൽപ്പിക്കരുത് എന്ന് ആവർത്തിച്ച് പറഞ്ഞതാണ്. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് ഉൾപ്പെടെയുള്ള ഇടത് വലത് രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും കൂടി ഒരുമിച്ച് സംയുക്തമായി സമരം നടത്തപ്പോൾ ഐക്യത്തോടെ. ഇപ്പോൾ ഞാൻ സ്വയം ഒന്നുമല്ല, ഒരു മെമ്പറാകാൻ പോലും അന്നത്തെ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ സാഹിബ് ഒന്നാമതായി ഏൽപ്പിക്കുന്ന.
മജീദിന്റെ പേരെഴുതി വെച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തിന് നേരെ റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു രൂപ ഞാൻ സേവനം ചെയ്തതാണ്. അപ്പോൾ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ആ നിലപാടാണ്. ഇവിടെ SDPIയുടെ പ്രവർത്തകർ പല സമ്മേളനങ്ങളും എന്നെ ക്ഷണിക്കാറുണ്ട്. ഞാൻ സൂത്രത്തിൽ ഒഴിഞ്ഞു മാറുക നിരവധി കാരണങ്ങൾ പറഞ്ഞു. ഒരു സമ്മേളനത്തിൽ സംബന്ധിച്ചു, അത് പൗരത്വ ഭേദഗതിക്കെതിരായിട്ടുള്ള ഒരു പ്രതിഷേധ സമ്മേളനം രാജ്ഭവന്റെ മുമ്പിൽ വെച്ച് നടത്തിയപ്പോൾ അതിൽ സംബന്ധിച്ചു. അത് SDPIയുടെ സമ്മേളനത്തിൽ മാത്രമല്ല, മാർക്സിസ്റ്റ് പാർട്ടി സംഘടിപ്പിച്ച സമ്മേളനങ്ങളിലും ഞാൻ സജീവമായി സംബന്ധിക്കുന്നു. CPI സംഘടിപ്പിച്ച സമ്മേളനത്തിൽ സമ്മേളിച്ചത് മാത്രമല്ല, ഭരണഘടനയുടെ ആമുഖം വായിച്ചു കൊടുക്കുന്നത് പോലും ഞാനായിരുന്നു പല സമ്മേളനങ്ങളിലും. കോൺഗ്രസ്, മുസ്ലിം ലീഗ് ഇവരൊക്കെ സംഘടിപ്പിച്ച എല്ലാ സമ്മേളനങ്ങളിലും. കാരണം ആ രാഷ്ട്രീയമല്ല അതിന് പിന്നിലുള്ളത്, ആ പ്രമേയമാണ്. ഇവിടെ SDPIയുടെ രാഷ്ട്രീയമല്ല, അതുപോലെ അധ്യക്ഷനും സ്വാഗതപ്രാസംഗികനൊക്കെ പറഞ്ഞു. ഞാനെനിക്ക് രാഷ്ട്രീയത്തോടുള്ള പ്രതിബദ്ധതയല്ല, ഈ പ്രമേയമാണ്. വഖഫ് ഭേദഗതി ബില്ലിനെതിരായിട്ട് ഇന്ത്യ മഹാരാജ്യത്ത് ആദ്യമായി രംഗത്ത് സമരം കൊണ്ടുവന്നത് ദക്ഷിണ കേരള ജമിയത്തുലമയാണ്. ആദ്യമായി രാജ്ഭവന് മുമ്പിൽ പ്രതിഷേധ സമ്മേളനം സംഘടിപ്പിക്കുകയും ഇതൊരു തുടക്കമാണ്. ഈ സമ്മേളനത്തിന്റെ അലകൾ ആഴവും പരപ്പുമുള്ള ഒരു ജലാശയത്തിൽ ഒരു ചെറിയ പൊടിക്കല്ല് വിട്ടിട്ടാൽ അതിന്റെ ഓളം നാനാഭാഗത്തും പരതിയെത്തുന്നത് പോലെ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ഈ വഖഫ് ഭേദഗതി ബില്ലിനെതിരായിട്ട് രാജ്ഭവന് മുമ്പിൽ തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച ഈ സമരത്തിന്റെ അലകൾ ഇന്ത്യ രാജ്യം മൊത്തം അത് എത്തും എന്ന പ്രഖ്യാപനത്തോടുകൂടിയായിരുന്നു ആ സമ്മേളനത്തിന് ഉദ്ഘാടനം ചെയ്തത്. അതിന്റെ ആ അല, ആ ഓളത്തിന്റെ ഒരു ഭാഗമാണ് ചരിത്രം ചെറുകരിച്ചു നിൽക്കുന്ന ഈ കന്റോൺമെന്റിൽ ഈ മഹാസമ്മേളനം നടക്കുന്നത്. അപ്പൊ എനിക്ക് ഇതിനോട് രാഷ്ട്രീയ പ്രതിബദ്ധത ഉള്ളതുകൊണ്ടല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കുമല്ല. ബഹുമാനപ്പെട്ട SDPI സംഘത്തിലെ സംഘടനയിലെ പ്രിയപ്പെട്ട പ്രവർത്തകർ എന്നെ കുറിച്ച് ഒരിക്കലും എന്നോട് അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ മറ്റൊരു കാര്യം, ഇവിടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം പാരമ്പര്യത്തെക്കുറിച്ച് പറഞ്ഞു. ഒരു കാര്യം വ്യക്തമാണ്, സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ ചക്രവർത്തി ജോർജ് അഞ്ചാമന്റെ കുരിശിലോളത്തിൽ വെച്ചുകൊണ്ട്, ബക്കിംഗ്ഹാം കൊട്ടാരത്തെ കബീലയിൽ വെച്ചുകൊണ്ട്, സിനിമ തിയേറ്ററിന്റെ ഫോട്ടോയിൽ കയറി ഇതിന്റെ പ്രതി എഴുതിപ്പിച്ചിരുന്നത്, "ഏ ജോർജ് എന്ന മനുഷ്യ, എന്റെ രാജ്യത്തിന് സ്വാതന്ത്ര്യം അനുവദിക്കുക, അല്ലെങ്കിൽ ആറടി മണ്ണനുവദിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച മൗലാന മുഹമ്മദ് അലിയുടെ സമുദായമാണ് സമുദായം. അതാരും വിസ്മരിച്ചു കളയരുത്. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, അദ്ദേഹം രണ്ട് താലൂക്കുകളെ സംയോജിപ്പിച്ച് നിലമ്പൂര് കേന്ദ്രമാക്കി ഒരു രാജ്യം തന്നെ സ്ഥാപിച്ച് ബ്രിട്ടീഷുകാരെ വെല്ലുവിളിച്ചയാളാണ്. അദ്ദേഹത്തെ ബ്രിട്ടീഷ് പട്ടാളം നയപരമായി കീഴ്പ്പെടുത്തിയിട്ട് നിങ്ങളെ അങ്ങ് മക്കയിലേക്ക് അയക്കാം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, ഞാൻ ഹാജിയാണ്, മക്ക എനിക്ക് വലിയ ഇഷ്ടമാണ്, പവിത്രമായ ഭൂമിയാണ്. പക്ഷെ ഇവിടുന്ന് മക്കയിലേക്ക് നാടുകടത്തപ്പെട്ട എൻ്റെ ജീവൻ നിലനിർത്തുന്നതിനേക്കാൾ എനിക്ക് ഏറ്റവും അഭിമാനം നിങ്ങളുടെ വെടിയുണ്ടയേറ്റ് ഞാൻ എൻ്റെ രാജ്യത്തിന് വേണ്ടി മരിച്ചു വിടലാണ്. കോട്ടക്കുന്നിന്റെ ചരിവിൽ നിന്നിട്ട് അദ്ദേഹത്തിന്റെ കണ്ണും കയ്യും കെട്ടിയപ്പോ, ഏ ബ്രിട്ടീഷുകാരാ, എന്റെ കണ്ണും കയ്യും അഴിച്ചു വിട്, എന്റെ നിങ്ങൾ നേർക്ക് നേരെ വെടി വെച്ചോ എന്ന് പറഞ്ഞ് ബ്രിട്ടീഷുകാരന്റെ വെടിയുണ്ട ഏറ്റുവാങ്ങിച്ച് കരഞ്ഞു മരിച്ചു വീണ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ അനുയായികളാണ് ഇരിക്കുന്നത്. 5 ലക്ഷത്തിലധികം മുസ്ലിങ്ങൾ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവൻ തർപ്പണം ചെയ്തു എന്നാണ് ചരിത്രം. പക്ഷെ ഇന്ത്യയുടെ ചരിത്രം ഇന്ന് തമസ്കരിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യക്ക് ചരിത്രം എഴുതാൻ മുമ്പായിരുന്നില്ല. ബ്രിട്ടീഷ് ചരിത്രകാരന്മാരാണ് ഈ രാജ്യത്തിന് ചരിത്രം എഴുതിയത്. രാജ്യത്തിന് ചരിത്രമില്ലാത്ത പോരായ്മ പരിഹരിക്കാൻ വേണ്ടിയായിരുന്നില്ല ബ്രിട്ടീഷുകാർ ചരിത്രം എഴുതിക്കൊണ്ട്. മറിച്ച് അവർ കൈയടക്കിയ കോളനികൾ വ്യാപിക്കാൻ വേണ്ടി പഠിക്കാൻ വേണ്ടിയായിരുന്നു. ഇന്ത്യക്ക് യഥാർത്ഥ ചരിത്രം, ഇന്ത്യ മഹാരാജ്യം പവിത്രമായ രാജ്യമാണെന്നും ഇന്ത്യക്ക് പവിത്രമായ ഒരു സംസ്കാരമാണുള്ളതെന്നും അംഗീകരിക്കാത്ത, സമ്മതിക്കാത്ത ഒരാളും 140 കോടി ഇന്ത്യൻ ജനങ്ങൾ ഉണ്ടാവില്ല. മുസ്ലിങ്ങൾ തീരെയില്ല. ഞാൻ ഈയിടെ ഒരു പത്രത്തിന് അഭിമുഖം കൊടുത്തപ്പോൾ ഞാൻ എടുത്തു പറഞ്ഞു, ഇന്ത്യയുടെ ദേശീയത, ഇന്ത്യയുടെ മതനിരപേക്ഷത, ഇന്ത്യയുടെ ബഹുസ്വരത, ഇന്ത്യയുടെ ജനാധിപത്യം, ഇന്ത്യയുടെ മതേതരത്വം അംഗീകരിക്കാത്ത ഒരാളും ഈ കേരളത്തിലില്ല, ഇന്ത്യയിൽ ഈ ഭാഗത്തുമില്ല. കാരണം അത് വിശ്വാസത്തിന്റെ ഭാഗമാണ്. പ്രവാചകൻ പഠിപ്പിച്ചത് ഹുബ്ബുൽ വത്തനി മിനൽ ഈമാൻ, ജന്മനാടിനെ സ്നേഹിക്കൽ ഈമാനിന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. അപ്പൊ ഈ രാജ്യത്തിനെ വിരുദ്ധമായി ചിന്തിക്കുകയോ രാജ്യ താല്പര്യത്തിനെതിരായി നീങ്ങുകയോ ചെയ്താൽ അവൻ ഇസ്ലാമിൽ വരത്തില്ല. അവൻ ഇസ്ലാം പൂർണ്ണമല്ല എന്ന് പറഞ്ഞില്ല.
ആരും അക്രമത്തെ പ്രോത്സാഹിപ്പിക്കാറില്ല, ആരും അനീതിയെ പ്രോത്സാഹിപ്പിക്കാറില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ രാജ്യം, പക്ഷെ ഒരു കാര്യമുള്ളത്, ഭരണഘടനാ നിർമ്മാണ സഭയുടെ ചെയർമാൻ, ഇന്ത്യയുടെ ആദ്യത്തെ നിയമകാര്യ വകുപ്പ് മന്ത്രി ഡോക്ടർ BR Ambedkar ഒരു പ്രവചനം നടത്തി ഭരണഘടന സമർപ്പിച്ചിട്ട്, ഭരണഘടന എത്ര നല്ലതായിരുന്നാലും ഭരണഘടനയനുസരിച്ച് ഭരിക്കുന്നവർ അതിന് മൂല്യം കൽപ്പിക്കുന്നില്ല, അതിന്റെ അന്തസ്സാരത്വം നിലനിർത്തുന്നില്ലെങ്കിൽ ഭരണഘടന നല്ലതല്ല. ഒരു ഭരണഘടന എത്ര മോശമാണെങ്കിലും അതനുസരിച്ച് രാജ്യം ഭരിക്കുന്നവർ നന്നായി രാജ്യം ഭരിക്കുമെങ്കിൽ ആ ഭരണഘടന വളരെ മെച്ചപ്പെട്ടതാണ്. ഇന്ന് വഖഫ് ഭേദഗതി ബില്ല്, ഏക സിവിൽ കോഡ്, പൗരത്വ ഭേദഗതി, ഇതിലൂടെയൊക്കെ ഇന്ത്യൻ ഭരണഘടനയുടെ അന്തസ്സാരത്വം കളഞ്ഞു. BR Ambedkar, doctor BR Ambedkar പറഞ്ഞത് പകൽ വെളിച്ചം പോലെ പ്രവർത്തനമായി തുടരുകയില്ലേ? ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭകൾ, പവിത്രമായ സഭകൾ, പാർലമെന്റിന്റെ ഇരു സഭകളിലും ഈ കേരളത്തിലെ ഈ ഇന്ത്യൻ ഭരണഘടനയോട് കൂടി ഈ ഭരണഘടനയുടെ അസ്തിത്വം നിലനിർത്തുന്നത് ചിന്തിക്കണം. ഇവരെന്തെല്ലാം കാര്യങ്ങൾ പറയുന്നു. ഇപ്പോ അമൃത്സറിൽ അമേരിക്കയുടെ സൈനിക വിമാനം ഇറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ചില വിമാനത്തിൽ വരുന്നവരുടെ കാലുകളിൽ ചങ്ങലയും കൈകളിൽ വിലങ്ങും കിടക്കുന്നു. ഇപ്പൊ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി അമേരിക്കൻ പ്രസിഡന്റുമായി ഒരു ചർച്ച നടത്തി പത്രസമ്മേളനമൊക്കെ നടത്തിയിട്ട് വന്നു. പക്ഷെ അദ്ദേഹം വരുമ്പോഴും ഈ പറയുന്ന അവിടുത്തെ അംഗീകരണ പൗരത്വക്കാർ എന്ന് പറഞ്ഞിട്ട് ആളുകളെ അയക്കുകയാണ്. ഞാൻ ഇന്നലെ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ സാന്നിധ്യത്തിൽ പറഞ്ഞു, അമേരിക്കയും മുസ്ലിങ്ങളുമായി ഒരു ബന്ധമുണ്ട്. അവര് സ്പെയിൻ പണ്ഡിതനായ അല്ലാമ ഇബ്നു റുഷ്ദ് ഒരു മാലിക്കിയുടെ ഒരു മുഫ്തിയെ അദ്ദേഹം തൃശ്ശൂർ ആരാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു രണ്ട് അസ്തമനത്തിന്റെയും രണ്ട് ഉദയത്തെ ഉടമസ്ഥനായ അള്ളാഹു രണ്ട് ഉദയത്തിന്റെയും രണ്ട് അസ്തമനത്തിന്റെയും ഉടമസ്ഥനായ അള്ളാഹു എന്ന ഖുർആൻ വാക്യം നമ്മുടെ മുസ്ലിം കൂടി ഇതൊരു വൻകര കണ്ടെത്താനാണല്ലോ എന്ന് അദ്ദേഹം മനസ്സിലാക്കി കോൺഗ്രസിന്റെ അന്നത്തെ പ്രചോദനം നൽകുകയും ചെയ്തു. അങ്ങനെയാണ് അമേരിക്ക എന്നത്. ആ അമേരിക്കയിൽ നിന്ന് 3 ഇന്ത്യൻ പ്രകാശ രണ്ടായിരത്തി അവരുടെ സാങ്കേതികത്വം പറഞ്ഞിട്ട് ആളുകളെ കൊണ്ട് ആളുകളെ വിലങ്ങുവെക്കുകയും ലാഭം കൊണ്ടുപോവുകയും ചെയ്യുന്ന എത്ര വലിയ രീതിയാണ്, എത്ര സംസ്കാരശൂന്യമാണ്. അവരുണ്ടാകാൻ പാടില്ല, ഉണ്ടാകാൻ പാടില്ല എന്ന്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞത്. ഇന്ത്യ മഹത്തായ ഒരു പാരമ്പര്യമുള്ള രാജ്യമാണ്. ഋഷിവര്യന്മാരുടെ നാട് എന്ന അർത്ഥത്തിൽ ആർഷഭാരതം എന്ന പേര് വിശേഷിപ്പിക്കപ്പെടുന്നു. മഹാമഹിമാരുടെ നമ്മുടെ തത്വമാണ്. ലോക സംസ്കാര സുഖിനോ ഭവന്തു എന്ന ലോകത്തിലെ മുഴുവൻ ജനങ്ങളെയും മുഴുവൻ ഭൂതഗ്രഹങ്ങളെയും മുഴുവൻ സസ്യങ്ങളെയുമൊക്കെ ഒരു കൂട്ടത്തിലെ അംഗമായി കാണുകയും അവരൊക്കെ അംഗീകരിക്കുകയും അവർക്ക് ആവശ്യമായ ജീവിത സ്വാതന്ത്ര്യമൊക്കെ അനുവദിച്ചു കൊടുക്കുകയും ചെയ്ത ആ നിലപാട് ഇന്ത്യ മഹാരാജ്യത്തിന്റെ 938 ഇന്ത്യ രാജ്യം നിലവിൽ വരുന്നത് വരെയും ഈ രാജ്യം കുറേക്കാലം ഭരിക്കപ്പെട്ടത് ഒരു മനുസ്മൃതിയെ ആശ്രയിക്കുക. ആ മനുസ്മൃതിയിലേക്കാണ് ഇപ്പോൾ രാജ്യം മടങ്ങിപ്പോകുന്നത് എന്ന് ഇപ്പോഴത്തെ വാർത്തകൾ കേൾക്കുമ്പോഴും വായിക്കുമ്പോഴും കാണുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് തോന്നിയിട്ടുണ്ട്. അത് ഇന്ത്യയുടെ സംസ്കാരത്തിന്റെ ലക്ഷണമാണ്. ഈ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഉൾപ്പെടെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ അവരൊക്കെ ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടുന്ന ഒരു ബഹുമാനിക്കപ്പെടുന്ന ഇന്ത്യൻ അമേരിക്ക ഉൾപ്പെടെ ഒരു മതേതര രാഷ്ട്രത്തിന്റെ, ജനാധിപത്യ രാജ്യത്തിന്റെ ഭരണാധികാരികൾ എന്ന നിലയിൽ ആ ഇന്ത്യക്കാരന്മാർ ഇന്ത്യ മഹാരാജ്യത്തെ വിശേഷിപ്പിച്ചത് ഉദ്യാനം എന്നാണ്. വിവിധ തരത്തിലുള്ള ചെടികൾ, പൂക്കൾ, മരങ്ങൾ, നദികൾ എല്ലാം കൂടി ഒത്തിണങ്ങുന്ന ഉദ്യാനം എന്ന മലയാളത്തിൽ. അതുപോലെ ചന്ദനക്കുറവും കുരിശും സുന്ദരമായ താടിയും തലപ്പാവും എന്ന് വേണ്ട മുഴുവൻ ചിഹ്നങ്ങളും ഒത്തുണങ്ങുന്ന ഒരു വലിയ രാജ്യം. അങ്ങനെ അറേബ്യയിൽ നിന്ന് തൗഹീദിന്റെ കാഹളവും ഉയർത്തിക്കൊണ്ടുവന്ന മുസ്ലിങ്ങളെ രാജ്യം സ്ഥാപിച്ചു. യൂറോപ്പിൽ നിന്ന് കുരിശിന്റെ സംസ്കാരവുമായി വന്ന ക്രൈസ്തവ സമൂഹത്തെ രാജ്യം സ്ഥാപിച്ചു. മധ്യേഷ്യയിൽ നിന്ന് ഋഗ്വേദ സൂക്തങ്ങൾ ഒഴുകിക്കൊണ്ടുവന്ന ആര്യ സമൂഹത്തെ രാജ്യം സ്ഥാപിച്ചു. ആര്യത്തിന്റെ ഒരു കഥയുണ്ട്, ആ രാമരാവണ യുദ്ധം എന്ന്. അല്ല, ഞാൻ അന്ന് വിവരിക്കുന്നത് മുമ്പ് ഞാൻ മനസ്സിലാക്കിയത് ആര്യദ്രാവിഡ യുദ്ധമാണ്. ഇന്ത്യയുടെ അടിസ്ഥാന വർഗമായ ഹിന്ദുക്കളെ, ആര്യ ദ്രാവിഡന്മാരെ ആര്യ സമൂഹം അടിച്ചോടിച്ച് രാജ്യത്തിന്റെ ആധിപത്യം കൈക്കലാക്കി കഴിഞ്ഞ അങ്ങനെ വന്ന യുദ്ധമാണ് ഇന്ത്യയുടെ ചരിത്രത്തിലൂടെ ഞാൻ മനസ്സിലാക്കിയത്. ഇന്ത്യയുടെ ചരിത്രം ഇപ്പോൾ പലർക്കും അറിയില്ല. വാഴ ചരിത്രകാരന്മാർ നമുക്ക് ചരിത്രം എഴുതുന്നില്ല, സിനിമ ആർട്ടിസ്റ്റുകളുടെ ചരിത്രം എഴുതുന്നില്ല. ഇന്ത്യയുടെ യഥാർത്ഥമായ ചരിത്രം കണ്ടെത്തും. പിന്നെ മാർക്കില്ലാത്തവർക്ക് കടന്നുകൂടാനുള്ള ഒരു ശബ്ദത്തായി ചരിത്രം വിഭജിച്ചു. ഹിസ്റ്ററി അത് മാറണം. ഇന്ത്യയുടെ യഥാർത്ഥമായ ചരിത്രം കണ്ടെത്തിയാൽ, അത് പഠിപ്പിച്ചാൽ, അത് പഠിച്ചാൽ ഇന്ന് കാണുന്ന ഈ അലോസരങ്ങൾക്കൊക്കെ കൃത്യമായ പരിഹാരം കണ്ടെത്താൻ കഴിയുന്ന ചരിത്രത്തിൽ. എന്തിനാണ് ഇവിടെ മുസ്ലിം സമുദായം ഈ വഖഫ് ഭേദഗതി ബില്ല് എതിർക്കുന്നത്? എന്തിനാണ് ഇവിടെ ഈ ഒരു കാര്യം മനസ്സിലാക്കണം, മുസ്ലിങ്ങളുടെ മുന്നിൽ കനത്ത ഭയമുണ്ട്, ഭീഷണിയുണ്ട്. 1528-ല് അയോധ്യയിൽ ബാബരി മസ്ജിദ് നിർമ്മിച്ചു അക്ബർ ചക്രവർത്തി. ആർക്കും തർക്കമില്ല. അന്ന് മുതൽ ശ്രീരാമന്റെ അനുയായികൾ, ശ്രീരാമദേവന്റെ അനുയായികൾ അന്നുമുണ്ട്, യുപിയിലുണ്ട്. പക്ഷെ ആർക്കും തർക്കമില്ല. കാരണം അന്നത്തെ ആളുകൾക്ക് അതിന്റെ യാഥാർത്ഥ്യമറിയാം. അതുകൊണ്ട് 1528-ൽ മുസ്ലിമായ പള്ളിയിൽ 1352 ഒരു തർക്കവുമില്ല. പിന്നെ പാമ്പ് പിടിച്ചും ഭക്ഷിച്ചും പുരാണക്കാരെ അതിനുശേഷമാണ് എന്തുകൊണ്ട് വ്യാജ ആരോപണം പറഞ്ഞിട്ട് അവിടെ പ്രശ്നമില്ല. ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വന്നപ്പോൾ അന്ന് ബ്രിട്ടീഷുകാരുടെ ഭരണമാണ്. ആ പ്രശ്നത്തിന് ഒരു വിരാമമിടാൻ വേണ്ടി ബ്രിട്ടീഷ് ഗവൺമെന്റ് ഒരു മന്ത്രി പള്ളിയിലെയും ചമ്പക്കുളയിലെയും യുദ്ധത്തിൽ പള്ളിയിൽ മുസ്ലിങ്ങൾ ആരാധന നടത്തിക്കോ, ഇവിടെ ശ്രീരാമ ഭക്തന്മാർ ഇവിടെ പൂജ നടത്തിക്കോ, വഴക്കുണ്ടാക്കി. ആ ബ്രിട്ടീഷുകാരന്റെ മധ്യസ്ഥത അന്ന് പിന്നിട്ടു. 1959-ആയപ്പോഴേക്കും കുറച്ചുകൂടെ രൂക്ഷമാക്കി വിഷയം. അന്ന് ഫൈസാബാദിലെ ഒരു ഗവർണർ കേക്രി നായക് ഗ്രാമ ഗവർണർ, അദ്ദേഹത്തിന്റെ സപ്പോർട്ടിലൂടെയാണ് ശ്രീരാമ വിഗ്രഹം ഒരു അർദ്ധരാത്രിക്ക് പള്ളിയിൽ സ്ഥാപിച്ചത്. അതിനുശേഷം ഇന്ത്യയിലെ മതേതരത്വം, ഇവിടുത്തെ പള്ളികളും ക്ഷേത്രങ്ങളും ചർച്ചുകളും ബുദ്ധവിഹാരങ്ങളും ഈ പറയുന്ന ഗുരുദ്വാരകളും ഒക്കെ ഇന്ത്യൻ മതേതരത്വത്തിന്റെ ചിഹ്നങ്ങളാണ് എന്ന് പറഞ്ഞാൽ പോലെ ഇന്ത്യയുടെ ഭൂഖണ്ഡ. ഏതെങ്കിലും ഒന്ന് തകർക്കപ്പെടുകയോ എതിർക്കപ്പെടുകയോ ചെയ്താൽ അത്രയും ഇന്ത്യയുടെ മതേതരത്വം നശിച്ചു പോവുകയാണ്. 1959-ല് വിഗ്രഹ പ്രശ്നമാണ്. 1990 സ്ഥാപിക്കപ്പെട്ടു. അവിടെ രാമക്ഷേത്രം വന്നു. കുറച്ചുകൂടി നിർബന്ധിച്ച് ചെയ്യാനുള്ള ചില ഗുരുദ്വാരങ്ങളെ കുറിച്ച് ഞാൻ ഈ അടുത്ത് ഒരു ക്ഷേത്രത്തിലെ സമ്മേളനത്തോട്, ക്ഷേത്ര പിന്നെ ഉത്സവത്തോടനുബന്ധിച്ച് ഒരു സർവമത സമ്മേളനം നടന്നു. ആ സമ്മേളനത്തിൽ ഞങ്ങൾ പലരുണ്ട്, സ്വാമിമാരുണ്ട്, അച്ഛന്മാരുണ്ട്, വലിയ രാഷ്ട്രീയ നേതാക്കളുണ്ട്. ഞാനത് പലരുണ്ട്. ഞാൻ ഓർത്തു, എന്താണ് ഒരു ആത്മനിർവൃതിക്കാണല്ലോ ആരാധനകൾ നടത്തുന്നത്, ഏത് സമ്പ്രദായം നടത്തുന്നത്. സ്ത്രീകൾ നമസ്കരിക്കുമ്പോൾ ആ നമസ്കാരത്തിലുള്ള ഭഗവാൻ കാണുക. അതുപോലെ തന്നെ ഈ പറയുന്ന പൂജ നടത്തുന്നവർക്ക് ദൈവത്തെ കാണുക. മനുഷ്യൻ നിലവിലാണ് പൂജയുടെ ആരാധനകളൊക്കെ കാണുന്നത്. ഇവിടെ നാല് തരത്തിലുള്ള മതങ്ങളിൽ നിന്ന്, ഉറവങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നവരാണ് യഥാർത്ഥമായ ഹിന്ദു.
ഭഗവത്ഗീത അങ്ങനെയാണ് ഉപദേശിക്കുന്നത്. കൈകൊണ്ടുള്ള വധം, നാക്കുകൊണ്ടുള്ള വധം, കണ്ണുകൊണ്ടുള്ള വധം, ഹൃദയം കൊണ്ടുള്ള, മനസ്സുകൊണ്ടുള്ള വധം. അപ്പൊ കൈകൊണ്ടോ കണ്ണുകൊണ്ടോ നാവുകൊണ്ടോ മനസ്സുകൊണ്ടോ അവനെ അവരേത് വർഗത്തിൽപ്പെട്ടവരാകട്ടെ അവനെ ദ്രോഹിക്കാത്തവനാണ് യഥാർത്ഥമായ ഹിന്ദു. അതാണ് ഹിന്ദു ധർമ്മം. ഈ ഹിന്ദു ധർമ്മത്തിൽ വിശ്വസിക്കുന്ന, ഭഗവത്ഗീതയിൽ വിശ്വസിക്കുന്ന യുപിയിലെ ഒരു സഹോദരന് ഈ മാനസിക നിലനിൽപ്പിലൂടെ ഈ ബുദ്ധിമുട്ട് ആ ക്ഷേത്രത്തിൽ പൂജ നടത്താൻ കഴിയില്ല. കാരണം നമുക്ക് പലതും കഴിയും, എനിക്ക് പലതും കഴിയും, പക്ഷേ എന്റെ മനസ്സാക്ഷി ഉറച്ചതാണ്. മനസ്സാക്ഷി എന്ന് പറയുന്നത് വലുതാണ്. അത് നമസ്കാരത്തിലുള്ള മുസൽമാന്റെയും ചന്ദനക്കുറിയിട്ട ഹൈന്ദവരെയും കുരിശ് കെട്ടിയ ക്രൈസ്തവരെയും എല്ലാ മതചിഹ്നങ്ങൾ അണിഞ്ഞവരെയും മതമുള്ളവരെയും മനസ്സിന്റെ ഭീതി വടക്കുനോ വടക്കുനോ എന്ന് എവിടെ വെച്ചാലും അതിന്റെ ഗാന്ധിജിയുടെ വടക്കോട്ട് തിരിഞ്ഞു നിൽക്കുന്ന പോലെ അവരുടെ മനസ്സാക്ഷി എപ്പോഴും സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും നീതിയുടെ ഭാഗത്തേക്കാണ് നിൽക്കുന്നത്. രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി, വോട്ട് സമ്പാദിക്കാൻ വേണ്ടി, സാമുദായിക സ്പർദ്ധ വർദ്ധിപ്പിക്കാൻ വേണ്ടി, ജനങ്ങളെ തമ്മിൽ അകറ്റാൻ വേണ്ടി മനസാക്ഷിക്ക് വിരുദ്ധമായി ആരും പ്രവർത്തിക്കരുത് എന്നാണ് ഹിന്ദു ധർമ്മം പഠിപ്പിക്കുന്ന ഭഗവത്ഗീത. അത് തന്നെയാണ് ഖുർആനും പഠിപ്പിക്കുന്നത്. ഒരു നിരപരാധി കൊല്ലപ്പെട്ടാൽ ലോകത്തെ മുഴുവൻ ആളുകളും കൊല്ലപ്പെടുന്നതിന് സമാനമാണത്. ഒരു നിരപരാധിയുടെ ജീവൻ പകരമാക്കിയാൽ ലോകത്തെ മുഴുവൻ ആളുകളെയും ജീവിപ്പിക്കുന്നതിന് തുല്യമാണത്. നീ ഭക്ഷണം കഴിച്ച് അത്താഴം കഴിച്ച് വയറ് നിറച്ച് ജീവിക്കുമ്പോ അയൽവാസി പട്ടിണി കിടക്കുകയാണെങ്കിൽ അങ്ങനെയുള്ളവർ നീ സമുദായത്തിൽപ്പെട്ടവരല്ല. അയൽവാസി എന്ന് പറയുന്നത് ഏത് വർഗത്തിൽപ്പെട്ടവരാകട്ടെ മനുഷ്യൻ, അയൽവാസിയായ ഒരു മനുഷ്യൻ പട്ടിണി കിടക്കുമ്പോ വയറ് നിറച്ച് അത്താഴം കഴിച്ച് ജീവിക്കുന്ന ഒരു മുസൽമാൻ ഈ സൊസൈറ്റിക്ക് പുറത്താണെന്ന് പ്രവാചകൻ കൽപ്പിച്ചു, പ്രഖ്യാപിച്ചു. ഭാരം ചുമക്കുന്ന ഒരു മൃഗത്തെ മെലിഞ്ഞൊട്ടിയ നിലയിൽ കണ്ടപ്പോ അതിന്റെ ഉടമസ്ഥനെ വിളിച്ചിട്ട് താക്കീത് ചെയ്തു, നീ നീതി പുലർത്തണം ഈ മൃഗത്തോട്, അതിനെക്കൊണ്ട് ജോലി ചെയ്യിക്കാൻ കൃത്യമായ ആഹാരവും വെള്ളവും കൊടുക്കണം. ഒരു തെറ്റുകാരിയായ ഒരു പെണ്ണ് ഒരു തെരുവ് നായ്ക്ക് വെള്ളം കോരി കൊടുത്ത കാരണത്താൽ അവരുടെ എല്ലാ പാപങ്ങളും പുറത്തു കൊടുക്കപ്പെട്ടു, അവർ സ്വർഗത്തിന്റെ അവകാശിയായി എന്ന് പ്രവാചകൻ പ്രഖ്യാപിച്ചു. അതാണ് നീതി. ആ തരത്തിലുള്ള ജീവിതമാണ് മനുഷ്യ സമൂഹത്തിന്റെ ഉണ്ടാകുന്നത്. ഇന്ത്യയുടെ ഏറ്റവും വലിയ സംസ്കാരം നമസ്കാരത്തിലുള്ള മുസൽമാനും ചന്ദനക്കുറിയിട്ട ഹൈന്ദവനും കുരിശ് കെട്ടിയ ക്രൈസ്തവനും ദാടിയും തലപ്പാവുമുള്ള സിഖുകാരനും അതോടൊപ്പം തന്നെ ബുദ്ധമതനും ജൈനനും മതമുള്ളവരും മതമില്ലാത്തവരുമൊക്കെ ഏകോദര സഹോദരന്മാരായി പരസ്പരം ദ്രോഹിക്കാതെ അവർ തോളൊരുമിച്ച് ജീവിക്കണം. അതാണ് ഇന്ത്യയുടെ സംസ്കാരം. അതാണ് മതങ്ങൾ പഠിപ്പിക്കുന്നത്. ഒരു മതവും തമ്മിൽ അടിക്കാൻ പ്രവർത്തിക്കുന്നില്ല. എല്ലാ മതങ്ങളും പരസ്പരം സ്നേഹിക്കാനും അടുക്കാനുമാണ് പഠിപ്പിക്കുന്നത്. അതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതാണ് മഹാമുനിമാർ പറഞ്ഞത്. ഞാൻ ആവർത്തിച്ച് പറയുന്നു, ലോക സമസ്ത സുഖിനോ ഭവന്തു. വളരെ സത്യം. അതാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യയുടെ ഭരണഘടന ഇവിടുത്തെ ജനാധിപത്യ സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രങ്ങൾക്കൊക്കെ മാതൃകയാണ് നമ്മുടെ ഭരണഘടന. ആ ഭരണഘടന നിലനിൽക്കണം, ആ ധർമ്മശാസ്ത്രം നിലനിൽക്കണം. ഭരണഘടനയുടെ മൗലികാവകാശം രാജ്യത്ത് ഏത് പൗരനും ഇഷ്ടപ്പെട്ട മതം സ്വീകരിക്കാനും അതനുസരിച്ച് ജീവിക്കുവാനും അത് പ്രചരിപ്പിക്കുവാനും അവകാശം നൽകുന്നു. മൗലികാവകാശത്തെ നിയമം സുരക്ഷ പിന്നെ വകുപ്പ്. യഥാർത്ഥത്തിൽ മതമനുസരിച്ച് ജീവിക്കുക മാത്രമല്ല, മതപ്രബോധനവും പൗരന്റെ മൗലികാവകാശമാണെന്ന് പ്രഖ്യാപിച്ച ഒരേ ഒരു ഭരണഘടന ഇന്ത്യൻ ഭരണഘടന മാത്രമാണ്. അതൊക്കെ എന്തിനാണ് ഈ പൊല്ലാപ്പിലൊക്കെ ഗവൺമെന്റ് ചാടാറുള്ളത്? രാജ്യത്ത് ജനങ്ങൾ.